ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഓണാശംസകൾ. നമ്മുടെ സദ്യയിലെ പ്രധാനപ്പെട്ട ഒരു വിഭവമാണ് ഇഞ്ചി അച്ചാർ. എങ്കിൽ പിന്നെ വെളുത്തുള്ളി കൂടി ആഡ് ചെയ്ത് ഇഞ്ചി വെളുത്തുള്ളി അച്ചാർ തയ്യാറാക്കാം. 100 ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. 100 ഗ്രാം വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഇഞ്ചി തൊലി കളഞ്ഞ് വൃത്തിയാക്കി കനം കുറച്ച് അരിഞ്ഞെടുക്കണം. ഇതേ രീതിയിൽ അരിഞ്ഞെടുക്കണം. ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് പച്ചെണ്ണ ഒഴിക്കണം. ഇഞ്ചി മൂക്കാനുള്ള എണ്ണ ആവശ്യത്തിനൊഴിക്കണം. അരിഞ്ഞ ഇഞ്ചിയിട്ട് ഇളക്കണം. മീഡിയം ഫ്ലെയിമിൽ കിടന്ന് ഇഞ്ചി മൂക്കണം. ഇഞ്ചി മൂത്തിട്ടുണ്ട്. ഇനി കോരി മാറ്റാം. തണുത്തതിന് ശേഷം ഉണങ്ങിയ ജാറിലിട്ട് അരച്ചെടുക്കണം. ഇഞ്ചി വറുത്ത കുറച്ച് എണ്ണ മാറ്റി വെച്ചിട്ട് കുറച്ച് എണ്ണ എടുത്ത് കടുക് താളിക്കണം. കടുക് പൊട്ടി വരുമ്പോൾ വറ്റൽ മുളകിടാം. കൂടാതെ വെളുത്തുള്ളി അരിഞ്ഞതിട്ട് വഴറ്റാം. ഇനി അരച്ച ഇഞ്ചി ചേർക്കാം. കാൽ സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ ഉലുവാപ്പൊടി, ഒരു കഷ്ണം കായം എല്ലാം കൂടി ഒന്ന് വഴറ്റണം.
ഒരു കഷ്ണം പിഴുപുളി എടുക്കണം. അതൊന്ന് പിഴിയാൻ വേണ്ടി വിനാഗിരി ഒഴിച്ച് പിഴിഞ്ഞെടുക്കണം. വെള്ളം ഒട്ടും ചേർക്കുന്നില്ല. ഈ പുളിവെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിക്കണം. ചെറിയൊരു മധുരത്തിനായി കുറച്ച് ശർക്കര ചേർക്കാം. മധുരം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ഒരു സ്പൂൺ ചേർക്കാം. ഇനി ഇഞ്ചി വറുത്ത കുറച്ച് എണ്ണ കൂടി ചേർക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇഞ്ചി അച്ചാർ സെറ്റായി. എന്താ ടേസ്റ്റ്! വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ഓണത്തിന് ഇതുപോലെ ഇഞ്ചി അച്ചാർ ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കണേ. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.